ലോകത്തിലെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് ചൈന. ചൈനയിലെ ഏറ്റവും വലിയ ഡാമായ ത്രീ ഗോർജസ് ഡാമിന്റെ മൂന്ന് മടങ്ങ് ഊർജം തരുന്ന ഡാം ബ്രഹ്മപുത്ര നദിയിലാവും സ്ഥിതി ചെയ്യുക. എന്നാൽ Institute for Security and Development Policy സ്റ്റോക്കോ ഈ ഡാമിനെ പറ്റി നടത്തിയ പഠനപ്രകാരം ചൈനയുടെ അമിതമായ ഡാം നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരാനാകാത്ത രീതിയിൽ മാറ്റിമറിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിനു കാരണം ഭൂചലനവും മറ്റുമുള്ള സാധ്യതകൾ കൂടുതലാണെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവേഷകർ പുറത്തുവിട്ട പേപ്പറിൽ പറയുന്നു. Chinese water project in Tibet എന്ന പേപ്പർ എഴുതിയ ആന്റിറോണിന മെൻഡസ് എന്ന ഗവേഷകയാണ്. വലിയ തോതിൽ വ്യാപിച്ചുള്ള ജലസംഭരണികൾ അമിതമായ ജലബാഷ്പീകരണത്തിനു വഴിയൊരുക്കുമെന്നും ഗവേഷകർ പറഞ്ഞു. തദ്ദേശ ജനതയെയും ഇത്തരം വമ്പൻ ഡാം നിർമ്മാണങ്ങൾ ബാധിക്കും. ടിബറ്റിലും മറ്റു സ്ഥിരം ചെയ്യുന്ന ചരിത്രപരമായ സ്ഥലങ്ങളും ഇതുമൂലം നാശത്തിലാണ്. ചൈനയുടെ ഡാം നിർമ്മാണം നേരത്തെ തന്നെ വിവാദത്തിൽ ഇടയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചൈനയിൽ പ്രളയം കടുത്തപ്പോൾ ഇത് സംബന്ധിച്ച് വിമർശനങ്ങളും ഉയർന്നു. പ്രളയത്തിന്റെ ആക്കം ഇത്രയും കൂടിയത് ചൈന അടുത്ത കാലത്തായി വൻതോതിൽ ആക്രമണ ശൈലിയോടെ പൂർത്തീകരിച്ച അണക്കെട്ട് ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ വർധനയാണെന്നും രാജ്യാന്തര പരിസ്ഥിതി വിദഗ്ധൻ അന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രളയത്തിന് വഴിവെച്ചത്, ഇത് ഒട്ടേറെ രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ടെന്നുമായിരുന്നു ചൈനീസ് അധികൃതരുടെ പ്രതികരണം. ചൈനയുടെ ചരിത്രം വെള്ളപ്പൊക്കങ്ങളുടേതു കൂടിയാണ്. വേനൽക്കാലത്തിന് ശേഷം പെരുമഴയും സാധാരണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പെയ്ത കനത്ത മഴ ഇതിനെല്ലാം കടത്തിവെട്ടി. കഴിഞ്ഞ രണ്ടു ദശാബ്ദങ്ങളായി പൊടുന്നനെ കുതിച്ചുയർന്ന വ്യവസായവൽക്കരണ തോതും വനഭൂമി കൃഷിയും അടക്കം മറ്റു പ്രളയവും ഇതിന്റെ ആക്കം കൂട്ടിയേക്കുമെന്ന് അന്ന് കണ്ടെത്തിയത്. ഡാമുകളുടെ നിർമ്മാണം കൂടിയതും പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിച്ച സംഭവമായിരുന്നു. അന്നത്തെ പ്രളയത്തിൽ ധാരാളം ഡാമുകൾ തകർന്നു. ചൈനയിലെ ഇന്നർ മംഗോളിയ മേഖലയിൽ ഒന്നേ ദശാംശം ആറ് ട്രില്യൺ ക്യൂബിക് അടി സംഭരണശേഷിയുള്ള രണ്ട് ഡാമുകൾ പൊട്ടിത്തകർന്നതിന്റെ ദൃശ്യങ്ങളും അന്ന് വൈറലായിരുന്നു. ഇതുകൂടാതെ വെള്ളം വഴിതിരിച്ചു വിടാനായി ചൈനീസ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ ഡാമുകൾ തകർക്കപ്പെട്ടിരുന്നു. ചൈനീസ് സംസ്കാരത്തിന്റെ ഈറ്റില്ലമായ ഹെനാനിലാണ് പ്രളയം ഏറ്റവും കൂടുതൽ അന്ന് നാശം വിതച്ചത്.